മലയാളത്തിന് മറ്റൊരു തീരാനഷ്ടം. അതുല്യ പ്രതിഭ അന്തരിച്ചു. വേർപാടിൽ മനം നൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പ്രിയ എഴുത്തുകാരി കെ.ബി. ശ്രീദേവിയാണ് അന്തരിച്ചത്. 84 വയസ്സായിരുന്നു. സാഹിത്യ അക്കാദമി അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. തൃപ്പൂണിത്തുറയിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. 17-ാം വയസ്സിൽ സാഹിത്യരംഗത്തേക്ക് ചുവടുവെക്കുകയും പിന്നീട് നോവൽ, കഥ, ബാലസാഹിത്യം എന്നീ ശാഖകൾക്ക് വലിയ സംഭാവനകൾ നൽകുകയും ചെയ്തു. യജ്ഞമാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ട കൃതി. 84-ാം വയസ്സിലാണ് പ്രിയ എഴുത്തുകാരി ഈ ലോകത്തോട് വിട പറഞ്ഞത്. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. കെ.ബി. ശ്രീദേവിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.